ഒരിക്കൽ ഒരു യുവാവ് ആഫ്രിക്കൻ വനാന്തരത്തിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. വഴിയിൽ വെച്ച് അദ്ദേഹത്തിനൊരു കണ്ണാടി കിട്ടി. കണ്ണാടിയിലെടുത്ത് മുഖത്തേക്ക് നോക്കിയപ്പോൾ തൻ്റെ പ്രതിബിംബം അതിൽ കാണാനിടയായി തീർന്നു. ഇത് തൻ്റെ ആയുസ്സിൽ ആദ്യമായിട്ട് കണ്ണാടി കാണുകയാണ്. ഈ കണ്ണാടിയിൽ പ്രതിഫലിച്ചതായ ആ ഫോട്ടോ അത് തൻ്റെ പിതാവിൻ്റെ ഫോട്ടോയാണ് എന്ന് കരുതി അത് മാർവോടണച്ച് താൻ വീണ്ടും വീണ്ടും നോക്കി അതിൽ ചുംബനമൊക്കെ നൽകി വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആരും കാണാതെ തൻ്റെ റൂമിൽ കൊണ്ടുപോയി അത് ഒളിപ്പിച്ചു വെച്ചു. ഇടയ്ക്കൊക്കെ ആരും കാണാതെ തന്നെ വീട്ടിനകത്ത് റൂമിനകത്ത് കയറി ഈ കണ്ണാടി എടുത്തിങ്ങനെ നോക്കും. തൻ്റെ പിതാവാണെന്ന് ധരിച്ച് അതിൻ്റെ മുമ്പിൽ കരയുകയും ചുംബനമൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇത് പല ആവർത്തി ആയപ്പോൾ തൻ്റെ ഭാര്യ ഇത് കണ്ടുപിടിക്കാനിടയിൽ തീർന്നു. ഇദ്ദേഹം എന്താണ് ഞങ്ങളെയൊന്നും അറിയിക്കാതെ രഹസ്യമായി റൂമടച്ചകത്ത് കയറുകയും കുറേ സമയങ്ങൾ കഴിഞ്ഞ ശേഷം പുറത്തിറങ്ങുകയൊക്കെ ചെയ്യുന്നത്? അവൾക്കത് ഭയങ്കര സംശയമായി. അങ്ങനെ അവൾ ഭർത്താവില്ലാത്ത സമയത്തിൽ അവൾ ആ റൂമിനകത്ത് കയറി ആ കണ്ണാടിയെ കണ്ടുപിടിക്കാനിടയിൽ തീർന്നു. ആ കണ്ണാടി എടുത്ത് അവൾ നോക്കിയപ്പോൾ കാണാം സുന്ദരിയായ ഒരു പെൺകുട്ടി. അവളുടെ ഹൃദയത്തിൽ ഒരു മിന്നൽ പിണർ പോലെ അത് ഷോക്കായി തീർന്നു. അയ്യോ, ഇതെന്ത് സംഭവിച്ചു? എന്നെ ഇത്ര നാള് ഹൃദയപൂർവ്വം എന്നെ സ്നേഹിച്ചിട്ട് ഇങ്ങനൊരു സ്ത്രീയെക്കുറിച്ച് എന്നോട് പറയുന്നത് ചെയ്തിട്ടില്ല. ഈ സ്ത്രീയാണല്ലോ ഇദ്ദേഹം വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുകയും ചുംബനം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവളാകെ വളരെ മനവേദനയിലാവുവാനിടയിൽ തീർന്നു. അന്ന് മുതൽ ഭർത്താവിൻ്റെ ആ വീട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തോട് മിണ്ടില്ല, ജോലികളൊന്നും ചെയ്യില്ല, എല്ലാത്തിനും അവൾക്കൊരു ദേഷ്യം, അമ്മാവിയോട് മിണ്ടില്ല. അങ്ങനെ അവൾ ഈ തെറ്റിദ്ധാരണ അവളുടെ ഉള്ളിൽ അത് മൂത്ത് ഈ അഗ്നിപർവ്വതം പുകയുന്നത് പോലെ അവളുടെ മനസ്സ് പുകയാൻ തുടങ്ങി. അവൾ ഈ രഹസ്യങ്ങളൊന്നും ഈ തെറ്റിദ്ധാരണ ഒന്നും ആരോടും അവൾ പറയാതെ അവളെ ഹൃദയത്തിൽ അതിങ്ങനെ ഒതുക്കി വെച്ചു. അവളിങ്ങനെ വേദനപ്പെടുകയും ഭർത്താവിനെ സ്നേഹിക്കാതെയും അവളിങ്ങനെ ആയിരിക്കുന്നത് കണ്ടപ്പോൾ അമ്മാവിയും ഒരു ദിവസം ചോദിച്ചു, മക്കളെ, ഇത്രയും നാള് വളരെ സ്നേഹത്തോടും ഐക്യതയോടെയൊക്കെയാണല്ലോ നിങ്ങൾ ജീവിച്ചത്, നിനക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവളിങ്ങനെ പകമൂത്ത് ഇങ്ങനെ ഭർത്താവിനോടുള്ള വൈരാഗ്യം മൂത്ത് അവൾ ഇങ്ങനെ വളരെ വിഷമത്തിൽ അങ്ങനെ ആയിരിക്കുമ്പോൾ അപ്പോൾ ആ അമ്മാവിയമ്മയുടെ നിർബന്ധം സഹിക്കാൻ വയ്യാതെ അവൾ പറഞ്ഞു, ഇതേപോലെ എന്നെ അറിയാതെ, നമ്മളെ അറിയാതെ എൻ്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട്. അവളുടെ ഫോട്ടോ കൊണ്ട് സൂക്ഷിച്ച് ഇടയ്ക്കിടയ്ക്ക് കയറുകയും റൂമിനകത്ത് കയറി അവളെ നോക്കുകയും അതിൽ ചുംബനം അർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോവുകയാണ്, എനിക്ക് ഈ മനുഷ്യരോട് എനിക്ക് ജീവിക്കണ്ട, എൻ്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അവൾക്ക് വിങ്ങിപ്പൊട്ടി കരയാൻ തുടങ്ങി. അപ്പോൾ അമ്മാവിയും പറഞ്ഞു, എന്തായാലും മക്കളെ ഞാനൊന്ന് പോയി നോക്കട്ടെ, അതെവിടെയാണ് ആ ഫോട്ടോ ഇരിക്കുന്നത് കാണിച്ചു തരാൻ പറഞ്ഞു. അവൾ പറഞ്ഞു കൊടുത്ത പ്രകാരം ഈ അമ്മാവിയമ്മ റൂം തുറന്ന് അകത്ത് കയറി ആ കണ്ണാടി എടുത്തു. ആ കണ്ണാടി എടുത്ത് പിന്നെ നോക്കിയപ്പോൾ ഈ അമ്മാവിയമ്മയുടെ മുഖം അതിൽ പ്രതിഫലിച്ചു. അത് അവരുടെ മുഖമാണെന്ന് അമ്മാവിയമ്മയ്ക്ക് മനസ്സിലായില്ല. അവർ പെട്ടെന്ന് തന്നെ ആ ഫോട്ടോ അവിടെ ഇട്ടിട്ട് ഓടി വന്നിട്ട് മരുമകളോട് പറഞ്ഞു, എൻ്റെ പൊന്നു മക്കളെ, ഈ കിളവിയാണോ അവൻ ചുംബനം കൊടുക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നത്? മക്കൾ ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത്രയും സുന്ദരിയായ യുവതിയായ നിന്നെ കളഞ്ഞിട്ട് ഒരിക്കലും അവൻ ആ വയസ്സ് ചെന്ന പ്രായം ചെന്ന ആ സ്ത്രീയെ സ്നേഹിക്കില്ല, ഇതിലെന്തെങ്കിലും മറ്റ് കാരണങ്ങളുണ്ടാകും എന്ന് പറഞ്ഞ് അമ്മാവിയമ്മ ആ മരുമകളെ സമാധാനപ്പെടുത്തുവാനിടയായി തീർന്നു. ഈ കഥ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നും അനേക കുടുംബങ്ങൾ തകർന്നടിയാനുള്ള പ്രധാനമായ കാരണം ഈ തെറ്റിദ്ധാരണയാണ്. വസ്തുത എന്തെന്ന് മനസ്സിലാക്കാതെ, അത് പുറത്തു പറയാതെ, അത് മനസ്സിൽ കൊണ്ടു നടന്ന് നീറി നീറി ഈ ഉരുൾ പൊട്ടുന്നത് പോലെ, ഉരുൾ പൊട്ടുന്നതിന് മുമ്പേ ചെറിയൊരു മുഴക്കം ഉണ്ടാകും. ചില അറിയാത്ത നനയ്ക്കാത്ത നിമിഷത്തിലായിരിക്കും അത് പൊട്ടി അനേകരെ തകർത്തുകൊണ്ട് അതിങ്ങനെ ഒഴുകുന്നത്. ഇതുപോലെ സംസാരമില്ലാതെ എന്താണ് പിന്നെ ഈ വിഷമസ്ഥിതി, എന്താണ് സത്യമെന്നറിയാനായി ഭാര്യ ഭർത്താക്കന്മാർ തുറന്ന് സംസാരിക്കുകയും ഉചിതമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തുഷ്ടമായൊരു കുടുംബജീവിതം നയിക്കാനായിട്ട് കഴിയുള്ളൂ. തെറ്റിദ്ധാരണകൾ എപ്പോഴും ആത്മഹത്യക്കും അതേപോലെ കുടുംബകലഹങ്ങൾക്കും ഒക്കെ കാരണമായി തീരുന്നുണ്ട്. കർത്താവ് യേശു നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ സമാധാനപരമായി വിട്ടുവീഴ്ചയോടെ ഹൃദയബന്ധത്തിൽ നല്ലൊരു ജീവിതം നയിപ്പാനായി നമുക്ക് കഴിയും. ആയതിനാൽ എല്ലാ ഭവനങ്ങളിലും കുടുംബ പ്രാർത്ഥന ഉണ്ടാകണം. രാവിലെയും വൈകുന്നേരത്തിലും ഒരുമിച്ച് കുടുംബമായി ഒന്നായി പ്രാർത്ഥിക്കുന്ന, ഒന്നായിരുന്ന ദൈവത്തെ ആരാധിക്കുന്ന കുടുംബത്തിൽ കൂടുമ്പോൾ ഇമ്പമായിരിക്കും. സ്വർഗീയ ആ കുടുംബത്തിനകത്ത് ഇറങ്ങി വരുവാനിടയായിത്തീരും.
ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കുടുംബത്തിനകത്ത് വിഷയങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്, ഒരുപാട് തിരക്ക് പിടിച്ച ജോലികൾ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മനസ്സ് വളരെ അസ്വസ്ഥമായിരിക്കും. അപ്പോൾ ഒരു ദിവസം ഇവിടെ മനഃശാസ്ത്രപരമായി ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, സ്ത്രീകൾ ഒരു ദിവസം ഏകദേശം 14,000 വാക്കുകൾ സംസാരിക്കും എന്നുള്ളതാണ്. എന്നാൽ പുരുഷന്മാർ അതിൻ്റെ നേരെ പകുതി 7,000 വാക്കുകൾ മാത്രമേ സംസാരിക്കുന്നുള്ളതാണ്. എന്നാൽ ഭവനത്തിൽ വരുമ്പോൾ തമ്മിൽ ഈ കാര്യങ്ങൾ സംസാരിച്ച് അവിടെ പരിഹരിക്കപ്പെടുമ്പോൾ അവിടെ മഞ്ഞുരുകി മാറുന്നത് പോലെ ആ കുടുംബത്തിനകത്ത് സ്നേഹം നിറഞ്ഞു തുളുമ്പുവാനിടയായിത്തീരും. പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി, ആഹാരം കഴിക്കാനായി വേഗം ദാഹം ഉണ്ടാവുകയും വിശപ്പുണ്ടാവുകയും അതുപോലെ വിശപ്പ് കുറയുകയും ചെയ്യും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ സാവകാശം മാത്രമേ അവർക്ക് സന്ദർഭോചിതമായി വിശപ്പുണ്ടാകുകയും ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുകയും ഭക്ഷണം കഴിക്കുകയുള്ളൂ. ഇത് രണ്ടുപേരും മനസ്സിലാക്കണം. ബെഡ്റൂമിലാണ് പ്രശ്നങ്ങളുടെ ആരംഭം ആദ്യമായി കുറിക്കപ്പെടുന്നത്. അവിടെ തമ്മിൽ കുറ്റം പറച്ചിലും ഐക്യത നഷ്ടപ്പെട്ട് അതൊരു വലിയ പ്രശ്നമായിട്ടാണ് കുടുംബങ്ങൾ തകർന്നടിയുന്നത്. ആയതിനാൽ ഇരുവരും പരസ്പരം മനസ്സിലാക്കി ഒത്തൊരുമയോടെ ഹൃദയപൂർവ്വം പ്രാർത്ഥനയോടെ ഒന്നായി ജീവിച്ചാൽ മരണം വരെയും ഒരു ശക്തികൾക്കും അറുത്തുമാറ്റാൻ കഴിയാത്ത അഗാധമായ ഹൃദയബന്ധത്തിൽ ഒന്നായി ജീവിക്കാനായി കഴിയും. പരസ്പരം പരസ്പരം മനസ്സിലാക്കുകയും ഹൃദയപൂർവ്വം സ്നേഹിക്കുകയും കുടുംബജീവിതത്തിന് പുറത്തു മറ്റൊരു ബന്ധമുണ്ടാകാതെ ദൈവവചന അധിഷ്ഠിതമായ നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം ഏറ്റവും ഭാഗ്യകരമായി തീരും. നമ്മെ കണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളും വളർന്നു വരുവാനിടയിൽ തീരും. അവർക്ക് നല്ല ഭാവി ഉണ്ടാകുവാൻ മാതൃകരമായ നല്ല ജീവിതം നയിച്ച് കർത്താവിൻ്റെ വരവിനായി നമുക്കൊരുങ്ങാം. സർവശക്തനായ ദൈവം നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിച്ചുകൊണ്ട് എൻ്റെ വാക്കിലൂടെ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.